ഏവർക്കും എൻ്റെ നമസ്കാരം. ഹരിനാമകീർത്തനം ശ്ലോകം നാൽപ്പത്തി ഒന്ന്. നാദബ്രഹ്മസ്വരൂപനായ ഈശ്വരൻ അതിസൂക്ഷ്മ ശരീരനാണെന്നാണ് എഴുത്തച്ഛൻ ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ശ്ലോകം വായിക്കാം. ഠായങ്ങൾ ഗീതമിവ നാദപ്രയോഗമുടനേകശ്രുതീങ്കലൊരുമിക്കുന്ന പോലെ പരമീകാക്ഷരത്തിലിതടങ്ങുന്നു സർവവും ഇതാകാശസൂക്ഷ്മതനു നാരായണായ നമാം. ഇതിൻ്റെ അർത്ഥം, ഠായങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സംഗീതശാസ്ത്രത്തിലെ ഗമക ജാതികളാണ്. അതിൻ്റെ ലക്ഷണം സംഗീത രത്നാകരത്തിൽ കൽപ്പിച്ചിരിക്കുന്നു. ഗീതം എന്നത് രാഗം ആകുന്നു. നാദപ്രയോഗം എന്നത് സ്വരമണ്ഡലങ്ങളുടെ ചേർച്ചയാകുന്നു. ഏകശ്രുതി എന്നത് ഷഡ്ജം, മധ്യമം, പഞ്ചമം ഈ മൂന്ന് സ്വരവും അതാത് സ്ഥിതിയിൽ ശ്രുതി കൂടുന്നതാണ്. ഇങ്ങനെയുള്ള സ്വരങ്ങൾ ഏഴുണ്ട്. അത് സരിഗമ പധനി എന്നാകുന്നു. ഈ സ്വരങ്ങൾ ഓരോന്നും ഓരോ ജീവികളിൽ നിന്നുണ്ടായ ശബ്ദമാകുന്നു. രി എന്നത് കാള ശബ്ദിച്ചതാണ്. ഗ എന്നത് ആടും, മാ എന്നത് മയിലും, പ എന്നത് ക്രൗഞ്ചപക്ഷിയും, ധ എന്നത് കുതിരയും, നീ എന്നത് ആനയും, സ എന്നത് വസന്തകാലത്ത് കൂവുന്ന കുയിലും. ഇങ്ങനെ ഏഴ് സ്വരങ്ങളെ ശബ്ദിച്ചാണ് നമ്മളുടെ നാദബ്രഹ്മ സ്വരാക്ഷരങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇങ്ങനെയുള്ള സ്വരങ്ങളെ അതാതു തന്ത്രിയിൽ കൂടി മീട്ടിയാൽ മുഴക്കമായ ഒരു ഭംഗിയുള്ളൊരു നാദമുണ്ടാകും. ആ നാദത്തിൽ സകല സ്വരജാതികളും അടങ്ങുന്നതുപോലെ ബ്രഹ്മാവ്, വിഷ്ണു, രുദ്രൻ ഇങ്ങനെ ഭേദമായി തോന്നുന്ന സകല സ്വരൂപങ്ങളും ഏകാക്ഷരമായ ഓംകാരത്തിൽ ഒതുങ്ങി ആകാശം എങ്ങനെ ആർക്കും കാണുവാൻ പാടില്ലയോ അതുപോലെ അതിസൂക്ഷ്മമായ സ്വരൂപത്തോടു കൂടിയതായി ഭവിക്കുന്നു. പരബ്രഹ്മം, ബ്രഹ്മസ്വരൂപം ഏറ്റവും ചെറുതായും എന്നാൽ വലുതിനു വലുതായും ഭവിക്കുന്നു. ഇതാണ് വേദത്തിൽ കൽപ്പിച്ചിരിക്കുന്നത്. ഇങ്ങനെ അതിസൂക്ഷ്മ ശരീരനാണ് പരബ്രഹ്മമെന്ന അറിവുണ്ടാകാനായി നാരായണ ഞാൻ നിന്നെ നമസ്കരിക്കുന്നു എന്നാണ് എഴുത്തച്ഛൻ ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്.